ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു 5 പെടയ്ക്കുന്ന ബ്രാലിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിൽ നിന്നും ഒരു രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ട് ഇന്നൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ. അപ്പോൾ ഇതാ 2 ബ്രാലിനെ ഞാൻ അതിന്റെ മുകളിലെ വഴുവഴുപ്പൊക്കെ കളഞ്ഞ് നല്ലപോലെ ഉരച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ തൊലി പൊളിച്ച് കളയല്ല കേട്ടോ ചെയ്യുന്നത്, ഇതുപോലെ ഉരച്ച് അതിന്റെ മുകളിലുള്ള ആ വഴുവഴുപ്പൊക്കെ കളഞ്ഞ് വയ്ക്കും. ഇനി നമുക്ക് ഇതൊന്ന് പൊളിച്ചിട്ട് ഇതിന്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മുടെ ബ്രാല് ഫ്രൈ ചെയ്യാൻ പാകത്തിന് ഇതാ ഇതുപോലെ കുറച്ച് പീസുകളാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ തലയും കൂടെ ഞാൻ ഇതിന്റെ കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ടേസ്റ്റിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് പൊടിയും പിന്നെ കുറച്ച് അധികം എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതും ദാ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ നീരാണ്. നല്ല പഴുത്തിട്ടുള്ള ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് അതിന്റെ നീരും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ മസാല ഒന്ന് പുരട്ടി വെക്കാനായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികൾ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഈ ഫിഷിന്റെ എല്ലാ കഷ്ണങ്ങളും പിടിക്കുന്ന പോലെ നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഈ മീനെ വരാലെന്നൊക്കെ പറയും കേട്ടോ. നമ്മളിവിടെ തന്നെ ബ്രാലെന്നാണ് പറയാറുള്ളത്. ഇത് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്തതെന്നുള്ളതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പീസസും നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫിഷ് ഫ്രൈയുടെ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്ത് വീണ്ടും മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റോളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫിഷിന്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതേ ഞാൻ പാൻ നല്ലപോലെ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എണ്ണയും നല്ലപോലെ ചൂടായിട്ട് വന്ന് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയിലിട്ട് ചെയ്യുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള അത്ര എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എണ്ണയിൽ ഇങ്ങനെ ഒരുപാട് അങ്ങോട്ട് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ നല്ലപോലെ തിളച്ച് വന്നിട്ടുള്ള എണ്ണയിലേക്ക് ഇനി നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ഈ മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാ മീൻ കഷ്ണങ്ങളും വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിന്റെ മുകളിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതവിടെ ഇരുന്നിട്ട് ഇതിന്റെ ഒരു സൈഡ് നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ ഇട്ട് വെച്ചേക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മീനിന്റെ ഒരു സൈഡ് നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഇതിന്റെ അപ്പുറത്തെ സൈഡും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതേ ഞാൻ ഓരോ പീസസും അതിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ദാ നമ്മുടെ മീനിൻ്റെ എല്ലാ കഷ്ണങ്ങളും അപ്പുറത്തെ സൈഡും കൂടെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡും കൂടെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് സൈഡും നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.